അനിൽ പറയുമ്പോഴാണ് ഞാൻ അറിയണ സാർ റിട്ടയർ ആവണ കാര്യം. എനിക്കറിയാൻ വേണ്ടയില്ല. ഓ, ചായ വേണ്ടായിരുന്നു. സാറിന് ചായ ഇല്ലേ?
ചായ അധികം കുടിക്കാറില്ല, ഷുഗറിൻ്റെ പ്രശ്നമല്ലേ.
ഓ, ഞാൻ മറന്ന്, ടൈപ്പ് വണ്ണല്ലേ?
അല്ല, ടൈപ്പ് 2.
ഓ, മറ്റേ ഭാസ്കരേട്ടനെ പോലെ.
ഭാസ്കരേട്ടൻ ഇല്ല
ഭാസ്കരേട്ടനെ അറിയില്ലേ? മറ്റേ 2 മാസം മുന്നേ റിട്ടയർ ആയേ.
ഇല്ലില്ല, അറിയില്ല.
ആ, ഞാൻ മറ്റേ എസ്റ്റേറ്റ് സെക്ഷനിൽ കയറിയില്ലേ, അപ്പം ആ സമയത്ത് അവിടെ ഉണ്ടായ ഒരു കസ്റ്റമറാ, പട്ടാളമാ, ആർമി. പക്ഷെ എന്തു പറയാൻ, മറ്റേ വേരിക്കോസ് വെയിൻ്റെ പ്രശ്നം തുടങ്ങി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ശരീരമൊന്നും അനക്കാൻ പറ്റാണ്ടായി. അപ്പോഴത് സംഭവിക്കണേ.
എന്ത്?
അറ്റാക്ക്, ഹാർട്ട് അറ്റാക്കേ. ഉറങ്ങുമ്പോൾ വന്നതാ, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ഈ ടൈപ്പ് 2-ൻ്റെ കൂടെ വരുന്ന അറ്റാക്കൊക്കെ കുറച്ച് സീനാ. എപ്പോഴാ വരിക, ആള് പോവാന്നൊന്നും പറയാൻ പറ്റൂല. ചെറിയൊരു തോളുവേദന അല്ലെങ്കിൽ ഒരു വയറുവേദന, ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവൂല, ഒന്നും പറയാൻ പറ്റില്ല. സൈലൻറ്റ് ബട്ട് ഡെഡ്ലി, അതാണ് സംഭവം. അയ്യോ, ഞാൻ ഇറങ്ങട്ടെ, രണ്ട് സ്ഥലത്തും കൂടി കയറാനുണ്ട്. ചേച്ചി ഇറങ്ങണ?
ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത ശേഷം ഇന്ദുവിനെ കുട്ടി വായോ?
ഉറപ്പായിട്ടും വരാം.
റോഷി വിളിച്ചായിരുന്നോ?
ഇല്ല, ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് അല്ലായിരുന്നോ? ഉറങ്ങിക്കാണും, രാത്രി വിളിക്കാം. ഇതെന്താ BP നോക്കുന്ന?
ഓ, അത് വെറുതെ.
എനിക്കറിയാമായിരുന്നു, ഇന്ന് ആ നിശ്ചലിനോട് സംസാരിച്ചപ്പോഴേ തോന്നി പേടിച്ച് കാണുമെന്ന്. 126/88 കുഴപ്പമില്ലല്ലോ. ആ സാധനം നോക്കിക്കഴിഞ്ഞാ പറ, പച്ചക്കറി മേടിക്കാൻ പോണം.
എന്തുപറ്റി?
ഓ, ഒന്നുമില്ല. ആ ചെറിയ ആൽബം കണ്ടായിരുന്നോ?
നിങ്ങളുടെ അടുത്ത് ആരാ ഇപ്പം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞേ?
ഞാൻ വെയിറ്റ് ലിഫ്റ്റ് എടുത്തിട്ടില്ല. ഞാൻ അതൊക്കെ എടുത്ത് പാക്ക് ചെയ്യാൻ നോക്കിയതാ.
നിങ്ങൾക്ക് എന്താ ഇപ്പം തിരക്ക്? റോഷി വന്നിട്ട് പോരായിരുന്നോ ഇതെല്ലാം?
ഞാൻ പിന്നെ ഒന്നും ചെയ്യാണ്ട് മിണ്ടാതിരിക്കുക മതിയോ? ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അറിയാമോ? എല്ലാറ്റിനും അവനെ കാത്തിരിക്കാൻ പറ്റുമോ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് എടുക്ക്, എന്നിട്ട് BP നോക്കിയിരിക്കെ. എനിക്കെന്താ?
നാളെ ഒന്ന് ചെക്കപ്പിന് പോണം.
ശരി.
റോഷി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, അവൻ പുറത്തോട്ട് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടാവും. ലേറ്റായിട്ടായിരിക്കും വരിക. നാളെ വിളിച്ചാലോ? ലൈറ്റ് ഓഫ് ചെയ്യട്ടെ?
ഉം.
നന്ദിനി, നന്ദിനി,
എന്താ?
എൻ്റെ നെഞ്ചിലൊരു വേദന.
എന്താ?
നെഞ്ച് വേദനിക്കുന്നു.
എവിടെ വേദന? നിക്ക്, ഞാൻ ചൂടുവെള്ളം കൊണ്ടുവരാം. അവിടെ തൊടണ്ട. ഹോസ്പിറ്റലിൽ പോണോ? സഞ്ജീവനിയിലോട്ട് പോവാം. നിങ്ങൾ ഓട്ടോ ഒന്ന് ബുക്ക് ചെയ്യ്, ഞാൻ റെഡിയായിട്ട് വരാം.
ഞാൻ ഓടിക്കാം.
ഓട്ടിക്കാൻ പറ്റിയ അവസ്ഥയിലാണോ നിങ്ങള്? മര്യാദയ്ക്ക് ഓട്ടോ ബുക്ക് ചെയ്യ്. കിട്ടിയോ?
ഇല്ല.
എന്നാ പിന്നെ നമുക്ക് വാ, റോട്ടിൽ നിന്ന് ഓട്ടോ പിടിച്ച് പോവാം.
ഇതെന്താ ആരെങ്കിലും പിടിച്ചു വെച്ചിരിക്കുകയാണോ?
കുഴപ്പമില്ല, വാ, നമുക്ക് നടന്നിട്ട് പോവാം. കിട്ടിയോ?
ഒന്നും കിട്ടുന്നില്ല പണ്ടാരം.
സാരമില്ല, നമുക്ക് റോഡിൽ പോയിട്ട് കിട്ടും.
നീ ഇപ്പൊ ആരെ ഫോൺ ചെയ്യുന്നേ?
റോഷീന്.
ഇപ്പൊ എന്തിനാ അവനെ ശല്യം ചെയ്യുന്നേ? വേദന പോയി.